ഇത് നമ്മൾ 70 റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ കൊടുക്കും ചെയ്യാം.
എന്തെങ്കിലും കുറച്ചിട്ട് നമുക്ക് കൊടുക്കാം.
70,000 വെച്ചാൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കും. ഇതിപ്പോ ലോൺ കയറുന്നാല് പ്രയാസേക്കാരല്ലേ നമ്മൾ ചോദിക്കുന്നു.
കൊടുക്കാം. ഇപ്പം ലോണ് പ്രയാസമാണ്. ഇത് നമ്മൾ 80 റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ
എന്തെങ്കിലും ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാം.
കൊടുക്കും ചെയ്യാല്ലേ.
കൊടുക്കാം.
80,000 വെച്ചാൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കും ചെയ്യാം.
ആ കുറച്ച് കൊടുക്കാം.
ഇതിപ്പോ ലോൺ കയറുന്നാല് 20 ചോദിക്കണ്ട്, അതിനെന്തെങ്കിലും കുറച്ച് കൊടുക്കും, കൊടുക്കാല്ലേ.
1.5 രൂപയ്ക്കുണ്ട്. ആ എന്തെങ്കിലുമൊക്കെ മാറ്റം പറ്റി കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്
ഇതും അതേപോലെ ഒരു 70-75% ലോൺ കിട്ടും.
മാക്സിമം 1,60,000 റുപ്യക്ക് ഷോറൂം കണ്ടീഷനിൽ വണ്ടികൾ കൊടുക്കുക, ഗ്രില്ലൊന്നും ചെയ്യാതല്ലേ ഈ കണ്ട കണ്ടീഷനിൽ.
1.60-ന് കൊടുക്കത്. ആ ആ ഈ കണ്ട കണ്ടീഷൻ.
ഇനി മീൻ കച്ചവടക്കാർക്കൊക്കെ പറ്റും.
ആ
ഇതിപ്പോ 70 രൂപയാണ് നമ്മൾ ചോദിക്കണത്.
വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും.
അതെ, ചെറിയ വ്യത്യാസമൊക്കെ വരുത്തി കൊടുക്കാം.
ആ പിന്നൊക്കെ എന്തായാലും എണ്ണക്കായെങ്കിലും കുറച്ച് കൊടുക്കും.
അതെ
ലോണൊരു ശ്രീരാം ആണെങ്കിൽ 1.60 1.50-ഓളം ലോൺ നമുക്ക് കിട്ടും. ആ ലോണും കയറും.
മാക്സിമം ലോൺ കയറും. ആ എന്തായാലും 10-50 ഉറുപ്പ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഒക്കെ വണ്ടി ഇറക്കും ചെയ്യാലോ.
ആ
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും ഒരു പുതിയ ഷോറൂമായിട്ട് വീണ്ടെത്തിക്കൊണ്ട് ഫോർ വീൽ അല്ല, അതല്ല ഫോർ വീലും ഉണ്ട്, ടൂ വീല് ത്രീ വീൽ എല്ലാം പാടെ മിക്സ് ചെയ്തുള്ള ഒരു വണ്ടി ഷോറൂം ആണല്ലേ, ഹൃദയ ഷോറൂമാണ് നമ്മളെ കൂടുതലുള്ളത്.
അതെ അതെ
നമ്മൾ വരുന്നത് സലീമിക്ക്, നമ്മള് പേര് ഫിറോസിക്ക്.
സലീം.
ഇതിന്റെ ലൊക്കേഷൻ വരുന്നുണ്ട്
ഇത് പാലക്കാട് ജില്ല മണ്ണാർക്കാട് നിയോജകമണ്ഡലം അലനല്ലൂരാണ് നമ്മളെ പ്ലേസ്.
ആ
അലനല്ലൂർ ടൗൺ.
അലനല്ലൂർ ടൗൺ ആണത്, മെയിൻ റോഡിന്റെ പക്കിൽ തന്നെയാണ്, പാലക്കാട് ജില്ലയിലാണ്.
ആ മാമേനോട് വെക്കണേ. ആ പാലക്കാട് ജില്ലയാണ്.
ആ
പാലക്കാടിന്റെയും മരുന്നവണ്ടിയോട് ബോർഡറാണ് നമ്മളെ ബോർഡർ വരുന്നത്.
ബോർഡറാണ് വരുന്നത് അല്ലേ. ഓക്കെ, പിന്നെ അവിടെ ഫുള്ള് ത്രീ വീൽ ആണല്ലോ അല്ലേ മെയിൻ ആയിട്ടുള്ളത്.
ആ ത്രീ വീലർ കൂടുതൽ നമ്മളെ മെയിനായിട്ട് ത്രീ വീലാണ്.
ആ ഓക്കെ, അതേമാതിരി ഫോർ വീൽ ഒന്നും ഉണ്ടല്ലോ.
പിന്നെ ഫോർ വീലർ എല്ലാ വണ്ടി ഉണ്ടാവുന്നുണ്ട്.
ആ
കാറും മറ്റേ വെള്ളിമൂങ്ങ, ജീറ്റോ അങ്ങനെ എല്ലാ ഐറ്റംസ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്.
ഉണ്ടല്ലോ അല്ലേ. ഓക്കെ, ഇനിയിപ്പോ ഇവർക്ക് ആവശ്യക്കാർക്ക് ഇനിയിപ്പോ ഒമ്നികളൊക്കെ ചെറിയ വിലക്ക് പറഞ്ഞാല് സെറ്റായി കൊടുക്കും
അതെ അതെ
ഓ
അല്ലെ, മാക്സിമം കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ.
അതെ
സാധനം എത്തിച്ചു കൊടുക്കും ചെയ്യും. ഇനി ടൂ വീലാണെങ്കിൽ അങ്ങനെ കൊടുക്കുമോ, ബൈക്കുകളാണെങ്കിൽ എത്തിച്ചു കൊടുക്കുമല്ലോ അല്ലേ.
അതെ അതെ അതെ.
ആ ഉണ്ട് ഉണ്ട്, ആ ഉണ്ട്, ബൈക്കുണ്ട്.
അതേമാതിരി ഇവിടെ എടുക്കുന്നവർക്ക് ഗ്യാരണ്ടികളൊക്കെ ഉണ്ടോ?
ഗ്യാരണ്ടി നമ്മള് വണ്ടികൾ കണ്ട പണി എടുത്ത് ഫുള്ള് ഫിനിഷിങ് ആക്കിയിട്ട് നമ്മളെ കട്ട സീറ്റ് കാര്യങ്ങളെല്ലാം ഇതിൽ നമ്മൾ വണ്ടി കൊടുക്കുക.
ഒക്കെ റെഡി ആയിട്ടാണ് ഈ ഷോപ്പ് കയറ്റുക.
ആ നമ്മൾ 10, 22, 23 കൊല്ലമായി ഈ പരിപാടി നടത്തിയിട്ട്.
ആ തുടങ്ങിയിട്ടില്ലേ?
ആ സ്ഥാപനം 10, 23 കൊല്ലമുണ്ട് അല്ലേ.
ആ ആ ഇവിടെ തുടങ്ങിയിട്ട്.
ഞാൻ വർക്ക്ഷോപ്പുകാരനായിരുന്നു.
ആ ആ ഓക്കെ,
എൻ്റെ വർക്ക്ഷോപ്പ് പണിയെന്ന് ആദ്യം. പിന്നെ നമ്മളങ്ങനെ ഇതിലേക്ക് കച്ചവടത്തിൽ ഇങ്ങനെ മാറി വന്നതാണ്.
ആ ആ
അതുകൊണ്ട് എല്ലാവിധ ഏകദേശം എല്ലാ മെക്കാനിക്കും നമ്മൾ കണ്ടു എടുത്തിട്ട് കൊടുക്കലുള്ളൂ.
ഒന്ന് കയറ്റുള്ളൂ. ആ അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ.
ആ ഗേറ്റുള്ളൂ വണ്ടി. അങ്ങനെ ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഓക്കെ, എല്ലാ വണ്ടികളും അങ്ങനെ തന്നെയാണ്.
പിന്നെ എല്ലാ വണ്ടിയിലും അങ്ങനെ തന്നെ എല്ലാ.
നമ്മളൊന്ന് ഓടിച്ചു നോക്കി അതിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ ഉള്ള വർക്കുകളൊക്കെ എടുത്ത് വർക്കെതിരെ കൊടുക്കുള്ളൂ.
ആ കൊടുക്കുള്ളൂ അല്ലേ.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോ ലൊക്കേഷൻ തന്നെ അലനല്ലൂർ ടൗണിലാണ്, പാലക്കാട് പെരിന്തൽമണ്ണ ബോർഡറിലാണ് അല്ലേ. ഇനി വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ലൊക്കേഷൻ വിട്ടെടുക്കും, അല്ലെങ്കിൽ പിന്നെ ഗൂഗിൾ അടിച്ചാൽ കിട്ടുമോ?
ആ ആ ഗൂഗിൾ അടിച്ചാൽ കിട്ടും. ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
BROTHERS AUTOS അടിച്ച് കിട്ടും.
ഗൂഗിളിൽ കിട്ടും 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 കിട്ടും.
ഓക്കെ, അതേമാതിരി തന്നെ ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോൺ നമ്മൾ എൻ്റെ ഈ മറ്റേ car ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ബാങ്ക് ലോണ് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം.
ആ ബാങ്ക് ലോൺ പിന്നെ സേർട്ട് ലോണും അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ഫോർ വീലൊക്കെ നിങ്ങൾ ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കും.
അതിന് നമ്മളത് ആളുണ്ട്.
ആ ആ ചെയ്ത് കൊടുക്കാം,
അത് ആ ഓട്ടോറിക്ഷക്ക് മാക്സിമം ലോൺ കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ.
മാക്സിമം ലോൺ കൊടുക്കാം.
ഓക്കെ, ഇനിയിപ്പോ ആ മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ.
അത് ഏത് മോഡലിലെ വണ്ടിക്കാണെങ്കിലും നമുക്ക് മാക്സിമം ലോൺ കൊടുക്കാം.
ഇനി ഓലിപ്പോ അതിന് സെറ്റപ്പിൽ വരണമെന്നില്ല, നിങ്ങൾ വന്ന് ഓല് വന്ന് കഴിഞ്ഞാല് നിങ്ങൾ സെറ്റായി കൊടുക്കും അല്ലെ.
ആ സെറ്റായി കൊടുക്കും, സെറ്റായി കൊടുക്കും.
വണ്ടി എടുത്താൽ മതി, അത്രേ ഉള്ളൂ.
ആ വണ്ടി എടുത്താൽ സെറ്റായി കൊടുക്കും.
പിന്നെ ചെറിയ ഡൗൺ പേയ്മെന്റ് ഒരു 10-30 റുപ്യൊക്കെ ഇറക്കാൻ പറ്റുമോ?
ആ 30 റുപ്യ ഇറക്കാൻ പറ്റിയ വണ്ടിയുണ്ട്, 35 റുപ്യ ഇറക്കാൻ പറ്റിയ വണ്ടിയുണ്ട്.
ആ
അങ്ങനെ 30 അങ്ങോട്ട് സ്റ്റാർട്ടിങ് വണ്ടികൾ നമുക്ക് ഡൗൺ പേയ്മെന്റിൽ ആ മാക്സിമം നടത്താം.
ആ നമുക്ക് മാക്സിമം തുടങ്ങണ്ടല്ലേ. ഓക്കെ, എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ ഓട്ടോറിക്ഷകള്?
ഇവിടെ ഇപ്പോൾ 2008 മുതൽ എൻ്റെ 19, 20, 21 വരെ വണ്ടികളുണ്ട് നിലവിലുണ്ട്.
ആ വണ്ടി ഇപ്പൊ നിലവിലുണ്ട്. റൈറ്റുകളൊക്കെ തന്നെ
റേറ്റ് ഇപ്പോൾ 2010 വണ്ടിയാണെങ്കിൽ ആപ്പാണെങ്കിൽ ഒരു 75, 80, 85 റേറ്റിൽ വണ്ടികളുണ്ട്.
ആ വണ്ടികളുണ്ട്. അത് അതിന് ക്വാളിറ്റിക്ക് അനുസരിച്ച് വില
ആ അതെ, വണ്ടിയുടെ വർക്കിനനുസരിച്ചല്ലേ.
വിലകളാണ് നമ്മൾ മെയിനായിട്ട് പറഞ്ഞത്.
അതെ അതെ അതെ
നല്ല ഗ്യാരണ്ടിയുള്ള വണ്ടികളെ. അപ്പൊ നിങ്ങള് അല്ല വരുന്നവരെ ഒരാളെയും കൊണ്ട് വരും ചെക്ക് ചെയ്യാൻ എടുക്കല്ലേ, അത് നമ്മൾ മെയിനായിട്ട് പറയാനുള്ളല്ലേ.
അതെ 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 അതെ. ആ ഓർക്ക് ഇഷ്ടപ്പെട്ട് ഓല് സാറ്റിസ്ഫൈഡ് ആകുക, എടുക്കുക.
ആ അത്രേ ഉള്ളൂ. നമ്മൾ അങ്ങനെ പറയുള്ളൂ.
അതെ അതെ അതെ. ആ അതെ അതെ.
സെക്കൻഡ് ഹാൻഡ് ഒരാൾ ഉപയോഗിച്ച വണ്ടി അത്ര ഗ്യാരണ്ടി പറയാൻ പറ്റുള്ളൂ അല്ലേ?
ആ നമ്മൾ ഇന്ന് അതിനെ കണ്ട പണി നമ്മൾ കംപ്ലീറ്റ് എടുത്ത് വെച്ചിട്ടുള്ള കച്ചവടമുള്ളൂ നമ്മുടെ അടുത്ത്.
ആ ക്ലിയർ ആയിട്ട് ചെയ്യുള്ളൂ അല്ലേ?
അതെ അതെ.
അപ്പൊ വീഡിയോയിൽ ഇങ്ങനെ കാണാം.
ആ ഒക്കെ എല്ലാം അത് കാണാം.
ഓക്കെ, അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടല്ല ആപ്പ ഗുഡ്സ് ആണല്ലോ അല്ലേ? ഗുഡ്സ് അല്ല, ആപ്പ പാസഞ്ചർ ആണ്.
അല്ല അല്ല, അപ്പൊ പാസഞ്ചർ 2017 മോഡല്.
17 മോളിൽ നമ്മളെ കൂടുതൽ സലീമിക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ.
സുഖല്ലേ? ഉഷാറാണല്ലേ? ഓക്കെ, അപ്പൊ എങ്ങനെ ഇതിന്റെ ഡീറ്റെയിൽ ഒക്കെ വരുന്നുണ്ട്?
ഇതിപ്പോ ടെസ്റ്റ്, ഇപ്പൊ പുതിയ ടെസ്റ്റ് കഴിഞ്ഞാണ്. 2 വർഷത്തെ ടെസ്റ്റ് ഉണ്ടാവും ഈ വണ്ടി.
ആ ആ
2017 മോഡലാണ് വണ്ടി. ഫുള്ള് നല്ല കട്ട സീറ്റും നിക്ലിങ്ങിന്റെ ഫുള്ള് നിക്ലിംഗ് ആണ്.
ആ
നിക്ലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ അല്ലേ വണ്ടിയാണ്. ഫുള്ള് ടെസ്റ്റ് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ.
ഒക്കെ എല്ലാവരോടും കഴിഞ്ഞാണ്, കഴിഞ്ഞ വണ്ടിയാണ്.
ഫുള്ള് പേപ്പർ വർക്ക് കഴിഞ്ഞാണ്.
കിലോമീറ്റർ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഇത് എന്തായാലും ഒരു ഒന്നിന്റെ ഉള്ളിലേ ഓടിയിട്ടുണ്ടാവുള്ളൂ.
ഓടി ഉണ്ടാകാലോ അല്ലേ?
ഓക്കെ.
ഓണർഷിപ്പിന്റെ കാര്യങ്ങള്
ഓണർഷിപ്പ് ഇതിപ്പോ രണ്ടാമത്തെ ഓണറായിരിക്കും.
നിലവിലുള്ളല്ലേ?
രണ്ടാം ഓണറായിരിക്കും.
പിന്നെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ലല്ല, വണ്ടി കംപ്ലീറ്റ് നമ്മൾ കംപ്ലീറ്റ് വർക്ക് എടുത്ത് നിർത്തുന്ന വണ്ടികളാണ്.
ഫുള്ള് പണിയെടുത്ത വണ്ടിയാണ്. അതായത് കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടിയല്ലേ?
ആ മോഡിഫിക്കേഷൻ ഉള്ളിൽ കട്ട സീറ്റ് കാര്യങ്ങൾ ഇതെല്ലാം ഉണ്ട്.
ഗ്ലാസ് കാര്യങ്ങള് ആ ഒക്കെ ചെയ്ത വണ്ടിയല്ലേ?
ഒക്കെ ഇതിലെ വണ്ടിയാണ്.
ആ ഫുള്ള് സെറ്റപ്പ് ആക്കിയ വണ്ടി.
ആ ആ ടയറൊക്കെ ഫുള്ളാ, ടയറൊക്കെ ഫുള്ളാ, ഫുള്ള് ടയർ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എല്ലാം ഉഷാറാണ്. തുരുമ്പ് പാച്ച് വർക്കൊന്നും ഇല്ലല്ലോ.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഇല്ലല്ല.
എടുക്കുന്നതൊക്കെ ഒരു പണിയില്ല, എണ്ണ അടിച്ചോടിയാൽ മാത്രം മതി.
എടുക്കണവർക്കാണ് വണ്ണടിച്ച് ഓടിയാൽ മതി.
ആ അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ കണ്ടീഷൻ ആണെങ്കിൽ ഇത് 2.25 വെക്കുന്നുണ്ട്.
ആ 2,25,000 ചോദിക്കുന്നുണ്ട്.
25,000. ആ 17 17.
17 മോളില്, 17 മോളിലല്ലേ?
ആ ആ ആ കാരണം എന്താ ഫുള്ള് ഇത് അത് ഫുൾ പേപ്പർ എടുത്ത വണ്ടിയാണ്.
എന്തായാലും കുറച്ച് കൊടുക്കുമല്ലേ? എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ഫുൾ.
എടുക്കുന്ന പേപ്പർ നോക്കണ്ട, ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി, എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതില്ലേ?
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എത്ര തന്നെ?
2,25,000.
2,25,000-ൽ കുറച്ച് കൊടുക്കൂലേ?
ആ എന്തെങ്കിലും നെഗോഷ്യബിൾ ആണ്, കൊടുക്കാം.
നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ? ഇതിന്മേ ലോൺ എത്ര കയറുന്നാല്?
ഇതും നമുക്ക് മാക്സിമം ഒരു 1.20 1.25 ലോൺ കയറും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ ചെയ്ത് കൊടുക്കാം.
ആ അപ്പൊ എടുക്കുന്നവർക്ക് ചെറിയ മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
വണ്ടി കൊടുക്കാം,
ഒരു സെറ്റപ്പിൽ വന്നാൽ മതി, ബാക്കിയൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
എന്തായാലും ഒരു 10 20 അല്ല 30 ലെവൽ മൈലേജ് കിട്ടുമോ?
ആ ഉണ്ട്, 30 32 രൂപ 32 മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ആ അപ്പം എന്തായാലും മൈലേജ് ഉണ്ടാവും. കിട്ടും കിട്ടും കിട്ടും. ഓക്കെ.
അടുത്ത വണ്ടി വീണ്ടും പാസഞ്ചർ, ആപ്പ പാസഞ്ചർ.
ആ 2015 മോഡലാണ്.
ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഒറ്റ ആള് ഉപയോഗിച്ച വണ്ടിയാണ്.
എപ്പോഴും ഒറ്റാളുള്ളൂ? 15 മോളായിട്ടല്ലേ
ഒറ്റ ഓണറാണ്. ആ 15 ഇത് ഒന്നിന്റെ ഉള്ളിലേ ഓടിയിട്ടുള്ളൂ ഈ വണ്ടി, ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. ഒക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം നമുക്ക്.
ഇത് ഗ്യാരണ്ടി വന്നോളൂ, അത്രയും കണ്ടീഷൻ വണ്ടിയാണ്.
കണ്ടീഷൻ വണ്ടിയാണല്ലേ?
കണ്ടീഷൻ വണ്ടിയാണ്. ഇപ്പൊ ആ പേപ്പറും കാര്യങ്ങളും ഇപ്പോൾ കഴിഞ്ഞിട്ട് ഇനി 2025 അതിന്റെ ജനുവരി ഫെബ്രുവരിയിലുള്ളൂ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ.
ഫുള്ള് ഫിറ്റിങ്സിലെ വണ്ടി. ആ അതുവരെ ഉള്ളൂ.
അത് അത്രയുണ്ട്.
അല്ല അതുവരെ പേപ്പർ ഉണ്ട്.
പേപ്പറുണ്ട്, പേപ്പറുണ്ട്.
അപ്പൊ അതിന് ശേഷം നോക്കിയാൽ മതിയല്ലോ അല്ലേ?
ആ നോക്കാം മതി.
ഓക്കെ, എടുക്കുന്ന ആ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല, ടയറും കാര്യങ്ങളും ഒക്കെ ഇതിലെ വണ്ടിയാണ്.
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എല്ലാം കൊണ്ടും ഉഷാറാണ്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം.
പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ല.
പുതിയ ബാറ്ററിയാണ്.
പുതിയ ബാറ്ററി ഇട്ടുണ്ട് അല്ലേ?
ആ ബാറ്ററിയൊക്കെ പുതിയ ബാറ്ററിയും കാര്യങ്ങളൊക്കെയാണ്.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 1.80, 1.80.
1.80. ആ 15 മോൾ 1.80 ആണ്.
ഇത് നമുക്ക് മാക്സിമം ലോണ് വാങ്ങിക്കൊടുക്കാം.
കൊടുക്കാം.
ആ, ഇത് ഫുള്ള് ഒരു 50 രൂപ മുടക്കിയ ബാക്കി നമുക്ക് ലോൺ കൊടുക്കാം.
ഫുള്ളോ കയറോ? പ്രയാസമാണല്ലേ? ആ, 50,000 മുടക്കുകയാണെങ്കിൽ ബാക്കി ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം അല്ലേ?
ആ, ലോൺ കൊടുക്കാം.
ഒരു സെറ്റപ്പിൽ വരണ്ട, നിങ്ങൾ ഒക്കെ ചെയ്ത് കൊടുക്കും.
ആ ആ ആ ചെയ്ത് കൊടുക്കാം.
നിങ്ങളൊക്കെ സേർട്ട് ലോണോ കയറാതെ ബാങ്ക് കയറുക?
ഇതിപ്പോ രണ്ടും കയറും. ഇത് മോഡലിലെ വണ്ടിയല്ലേ, സേട്ടും കയറും ബാങ്കും കയറും.
മോഡൽ ഉണ്ടായതുകൊണ്ട്. ഓക്കെ, എത്ര മുതലാണ് ബാങ്കുകൾ കയറ്റി കൊടുക്കുന്നത്?
ബാങ്ക് 2015 വണ്ടിക്കൊക്കെ ഒരു 80 റുപ്യ ലെവലിലേ കിട്ടുള്ളൂ. സേർട്ട് നമുക്ക് അതിന് കൂടുതൽ വാങ്ങിക്കൊടുക്കാം.
വാങ്ങി കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ, വാങ്ങിക്കൊടുക്കാം.
സേർട്ടോ കൂടുതൽ വരും, കുറച്ച് പലിശ ഏറെ വരുന്നുള്ളൂ.
ആ ആ ആ അതെ, പ്രശ്നമില്ല. അത് നമ്മൾ സേർട്ട് വേണമെങ്കിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാം, ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാം, അറേഞ്ച്.
ബാങ്ക് ആകുമ്പോ പിന്നെ കുറച്ച് കുറയും, കൊടുക്കാലോ അല്ലേ? അവര് തന്നെ അവരെ ഇഷ്ടത്തിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ, അതെ അതെ,
എന്തായാലും ഒരു 30 ലെവൽ എന്തായാലും മൈലേജ് കിട്ടും അല്ലേ?
അത് കിട്ടും കിട്ടും.
പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ല, ഫുള്ള് ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
അങ്ങനെയുണ്ട്. ഇല്ല, ഫുള്ള് ക്ലിയറാ, ഫുള്ള് ക്ലിയർ വണ്ടി, ഫുള്ള് ക്ലിയറാ.
ഫുള്ള് ക്ലിയർ ആണല്ലേ? ഓക്കെ,
നമ്മളെന്താ വെച്ചാൽ വണ്ടി ഫിറ്റിങ്സും കാര്യങ്ങളും എല്ലാം ഇതിലാക്കാനാ വണ്ടി, നമ്മളെ വണ്ടികൾ അതൊക്കെ നമ്മൾ ചെയ്യണേ, അതൊക്കെ ഒക്കെ നമ്മൾ ചെയ്യണം.
ഇതൊക്കെ നിങ്ങൾ ചെയ്യണ്ടാണ്? എല്ലാം നിങ്ങൾ ചെയ്യണ്ടാണ്. ആ, അങ്ങനെയാണല്ലേ.
ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് നോക്കാം നോക്കാം.
എന്നാ പിന്നെ എടുക്കുന്നതൊക്കെ വേറെ ഒന്നും നോക്കാമല്ലോ, ഇത് എണ്ണ മാത്രം ഓടിയാൽ മതിയല്ലോ അല്ലേ?
ഓടിയത്
ആ, അതാണ്. അടുത്ത വണ്ടി വീണ്ടും ഒരു ആപ്പ പാസഞ്ചർ അല്ലേ?
2013 മോഡലാണത്.
13ആണ്.
13 മോഡൽ, 13.
17, 15, 13. ആ, അതാണ്. എങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
ഇത് നമ്മൾ എന്താ 1.5 റുപ്യ റേറ്റ് വയ്ക്കുന്നുണ്ട്.
ആ ആ ആ, എല്ലാ പരിപാടിയും കഴിഞ്ഞ് നിൽക്കുകയാണ്, പേപ്പർ നിർത്തലില്ല.
പുതിയ ടെസ്റ്റ് നമ്മൾ എടുത്തു കൊടുക്കും. ഇപ്പൊ ടെസ്റ്റിൽ വർക്കൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്, കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇല്ല, കട്ട സീറ്റ് കാര്യങ്ങളും ഇതൊക്കെ അല്ലേ ടെസ്റ്റ് നമ്മൾ എടുത്തു കൊടുക്കും. ആ സീറ്റും കാര്യങ്ങളൊക്കെ നല്ല ഫുള്ള് വർക്ക് എടുത്ത വണ്ടിയാണ്.
ആ, ഓക്കെ. ആ, ഫുൾ പഴിപ്പിച്ചാണല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, ഫുള്ള് കട്ട സീറ്റ് ചെയ്താണ്, പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ല, ടയറൊക്കെ ഫുൾ കട്ട ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഇത് കിലോമീറ്റർ ഓടിക്കണ പറയുന്നോ?
ഇത് ഒക്കെ ഏകദേശം ഒന്നിന്റെ മേലെ കൂടി ഉണ്ട്. പക്ഷെ കറക്റ്റാണ്, കാര്യങ്ങളൊക്കെ കറക്റ്റ് പോണേണ്.
കറക്റ്റ് ഓട്ടേക്കാരല്ലേ? ഓക്കെ, എല്ലാം ക്ലിയർ ആണല്ലോ അല്ലേ?
ഓയിൽ മാറ്റങ്ങളൊക്കെ കറക്റ്റിൽ പോണ വണ്ടിയാണ്. ഒക്കെ ക്ലിയറാണ്.
ഇതും ഓണർഷിപ്പ് എത്രയാണ്?
ഓണർഷിപ്പ് ഒരു മൂന്നെണ്ണൊക്കെ ആയിട്ടുണ്ടാവും.
ആ ലെവലായിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ, ആയിട്ടുണ്ടാവും ആയിട്ടുണ്ടാവും.
പണികൾ കാര്യങ്ങളൊന്നും ഇല്ല, പേപ്പർ ഫുള്ള് ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കും വണ്ടി കൊടുക്കും.
ആ അതെ അതെ.
എത്ര വണ്ടിക്കാണ് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 1.5 റുപ്യക്കുണ്ട്.
ഒന്നര.
1.5.
അതിലെല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ഫുൾ പേപ്പർ ക്ലിയറിൽ, എല്ലാം ക്ലിയറിൽ ഇറങ്ങി കൊടുക്കും.
ക്ലിയർ ആയിട്ട് ഇവിടുന്ന് ഇറക്കി കൊടുക്കുള്ളൂ അല്ലേ? ഇൻഷൂറും ടാക്സും ബാക്കിയുള്ള എല്ലാ പരിപാടിയും അല്ലേ?
Okay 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 okay.
പിന്നെ എടുക്കുന്നതൊക്കെ ഒന്നും എടുക്കാണ്ടാവില്ല.
ആ
എന്തായാലും 10-30 ലെവലിൽ എല്ലാവരും 30 ലെവലിൽ തന്നെ മൈലേജ് കിട്ടുള്ളൂ അല്ലേ?
അതെ അതെ, 30 35 ലെവൽ അങ്ങനെ ഉണ്ടാവും മാക്സിമം.
മാക്സിമം മൈലേജിന്റെ കാര്യം പറഞ്ഞിട്ടല്ലേ? അടുത്ത വണ്ടി വീണ്ടും ഒരു ആപ്പ പാസഞ്ചർ അല്ലേ?
ഇത് 2010 മോഡൽ, 10 മോഡൽ.
10 മോഡല്. ആ, അടുത്ത കൊല്ലാണ് എല്ലാ പേപ്പറും വരുന്നുണ്ട്.
ടെസ്റ്റ് എല്ലാം അടുത്ത കൊല്ലുള്ളൂ. ആ, പേപ്പർ അടുത്ത കൊല്ലുള്ളൂ.
ആ, ഓക്കെ.
ഫുള്ള് പേപ്പറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കഴിഞ്ഞ് നിൽക്കുന്ന വണ്ടിയാണ്.
ആ, ഓക്കെ. പെച്ചർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ?
ഇല്ല, പേച്ച് കാര്യങ്ങളൊന്നുമില്ല. ആ, വണ്ടി ആവറേജ് വൃത്തിയുള്ളൊരു വണ്ടിയാണ്.
പണികളൊക്കെ കഴിഞ്ഞ് വെച്ച വണ്ടിയാണ്. ആ, ഉഷാറ് വണ്ടി അല്ലേ?
ആ, ആവറേജ് വൃത്തിയുള്ള വണ്ടിയാണ്.
ഏത് ചെറിയ ആൾക്കും കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി, ചെറിയ വില കൊടുക്കാം.
ആ, കൊടുക്കാം കൊടുക്കാം. ചെറിയ ഇത് ഒരു 85 രൂപ ലെവൽ കൊടുക്കാം. മാക്സിമം നമുക്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
85 റുപ്യ വണ്ടിക്കും സ്വിഫ്റ്റ് ലോൺ കയറ്റി കൊടുക്കാം നമുക്ക്.
മാക്സിമം ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം അല്ലേ? ഇത് കിലോമീറ്റർ പറയാൻ പറ്റില്ലല്ലോ,
ഇതിന് കിലോമീറ്റർ 2010 വണ്ടിയല്ലേ, കിലോമീറ്റർ വണ്ടി കാര്യമല്ല.
10 പോയ വണ്ടി അല്ലേ? ഓക്കെ. ഓണർഷിപ്പ് എത്രയായിരുന്നു?
ഓണർഷിപ്പ് ഒരു 2 3 3 ഓണർഷിപ്പ് ഒക്കെ ആയിട്ടുണ്ടാവും ആയിട്ടുണ്ടാവും ആയിട്ടുണ്ടാവും.
എന്തായാലും ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ? പിന്നെ നമ്മൾ കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
ആ, ഇതൊക്കെ നമ്മൾ വെക്കുകയാണ്.
ഓക്കെ, ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണല്ലേ?
ഇതൊക്കെ നമ്മൾ ഫിറ്റിങ്സ് ഒക്കെ നമ്മൾ ചെയ്തേക്കണം.
ഇത് എല്ലാ വണ്ടി മേലും ഉണ്ടല്ലോ അല്ലേ? ഗുഡ്സ് ഉണ്ടല്ലോ അല്ലേ?
ആ, എല്ലാം എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
അത് നിങ്ങളൊരു മുദ്ര അല്ലേ?
ആ, എല്ലാ വണ്ടിയും ഉണ്ടാവും.
ആ, ഓക്കെ. ഇതിപ്പോ എത്ര 10-30 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റുമോ?
ഒരു 30 ഒരു 40 റുപ്യ നമുക്ക് ഇറക്കി കൊടുക്കാം.
ആ, 40,000 പോലും കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം, ബാക്കി ലോൺ ഇട്ട് കൊടുക്കാം.
ലോൺ ആവശ്യം ഇറങ്ങി.
ഇൻഷുർ ബാക്കിയുള്ള പേപ്പറൊക്കെ ഫുൾ ക്ലിയർ ആണല്ലേ?
ഓക്കെ പോളൂ, ഓക്കെ പോളൂ, ഓക്കെ പോളൂ.
അടുത്ത വണ്ടി ബജാജ് ഡീസൽ ആണല്ലേ? നമ്മളെ കൂടുതൽ ഫിറോസൊക്കെ നമ്മളെ വീടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം സുഖം സുഖം.
ഉഷാറാണല്ലേ? ഓക്കെ, അപ്പൊ എങ്ങനെ ഇല്ലേ എന്റെ?
ഇത് 2011 മോഡലാണ്.
ആ,
നല്ല വണ്ടിയാണ്. പേപ്പറൊക്കെ പുതിയ പേപ്പറുള്ളതാണ്.
എല്ലാവരും ക്ലിയർ ആണ്. 11 മോഡൽ ഫുൾ പേപ്പർ ക്ലിയർ ആണ്. പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, നല്ല വണ്ടിയാ, നല്ല വണ്ടിയാ.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല ഇല്ല. ഓ, ഒക്കെ ഉഷാറാ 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 ഉഷാറാ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? എല്ലാം ഉഷാറാണല്ലോ അല്ലേ? കിലോമീറ്റർ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്നിന്റെ ഉള്ളിലൊക്കെ ആയിട്ട്.
ഓടിണ്ടാവുമല്ലോ അല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണു ഇപ്പോ?
ഓണർഷിപ്പ് ഒരു മൂന്നാമത്തെ.
ആ ലെവലിലാണ് അയക്കുന്നുണ്ട്.
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്ന്?
ഇതിപ്പോ 70 രൂപയാണ് നമ്മൾ ചോദിക്കണത്.
വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും.
അതെ, ചെറിയ വ്യത്യാസമൊക്കെ വരുത്തി കൊടുക്കാം.
ആ, പിന്നൊക്കെ എന്തായാലും എണ്ണക്കായെങ്കിലും കുറച്ച് കൊടുക്കും നമ്മളല്ലേ?
അതെ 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 അതെ.
ഇതുമ്പോ ലോൺ കയറുമ്പോ എത്ര കയറുമ്പോ?
ആ, ലോൺ കയറി, ലോൺ കയറും. ആ, ഇതുമൊരു 30 35ഒക്കെ കയറും.
മാക്സിമം ലോൺ കയറും.
ആ, ലോൺ ആ, ലോൺ കയറാം.
എവിയില് 35,000 റുപ്യ ലോൺ കയറും. ഏകദേശം ഒരു 10-40 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ?
അതെ അതെ, കൊടുക്കാം. ആ ആ, കൊടുക്കാം.
ഇതിപ്പോ ഡീസൽ വരുന്നത് എത്ര മൈലേജ് കിട്ടും?
ഡീസൽ, ബജാജിന്റെ ഡീസൽ. ഇതിനൊരു 30 കിലോമീറ്റർ കിട്ടും.
ആ ലെവൽ തന്നെയാണ്. നമ്മൾ നേരത്തെ ആപ്പന്നെ പറഞ്ഞ മാതിരി 30 ലെവലിലെ മൈലേജ് കിട്ടുന്നുണ്ടല്ലേ?
ആ, കിട്ടും. അതെ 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 അതെ.
50 70 കിട്ടൂലല്ലോ?
ഇല്ല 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 ഇല്ല.
അതും കിട്ടൂലല്ലോ അല്ലേ? ഇത്തെ വണ്ടി വീണ്ടും ബജാജ് ഡീസൽ, കുറച്ച് ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2013.
13 മോഡലാണ്.
ആ, 13.
കിലോമീറ്റർ
കിലോമീറ്റർ ഏകദേശം ഒരു 80 75.
ഒന്നിന്റെ ഉള്ളിലാണ് ഓടിക്കൊണ്ടല്ലേ?
ആ, അതെ അതെ, ഓടിക്കണം.
ഓക്കെ, പിന്നെ ഇതൊക്കെ ഫിറ്റിംഗ്സ് നിങ്ങൾ ചെയ്യേണ്ടതാണല്ലേ?
അതെ അതെ.
ഫുള്ള് മുമ്പിലും അതേപോലെ ഈ കോലൊക്കെ കൊടുക്കണ്ടല്ലേ?
ആ, അതെ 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 അതെ. ആ ആ, പേപ്പറൊക്കെ ഫുള്ള് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചെക്കന്മാരാ ലെവലിലാക്കി കൊടുക്കണുണ്ട്. പേപ്പറൊക്കെ റെഡിയാ? എല്ലാവരും ക്ലിയർ ആണ്. ഇൻഷൂറും ബാക്കിയുള്ള പരിപാടിയൊക്കെ എല്ലാം റെഡി ആണല്ലേ?
എല്ലാം ഉണ്ട് എല്ലാം ഉണ്ട് എല്ലാം ഉണ്ട് എല്ലാം ഉണ്ട്.
ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിലുള്ളത് അല്ലേ?
ഇതിപ്പോ രണ്ടാമത്തെ.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇതിപ്പോ 95 രൂപ ഞങ്ങൾ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്, അതെന്തായാലും കുറച്ച് കൊടുക്കും.
കൊടുക്കാം കൊടുക്കാം.
ലോൺ എത്ര കയറിപ്പോ?
ലോണ് നമുക്കൊരു 50, ഏകദേശം 45 50 ലോണ് കയറും.
ആ 50-ന്റെ ഉള്ളിലായിട്ട് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, ലോണ് അതെ ആ, 40 45 ഏകദേശം ഉണ്ടെങ്കിൽ കൊടുക്കും.
ഏകദേശം ഒരു 10-40 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ആ ലെവലുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം.
ആ, അതെ അതെ.
ഡീസലാകുമ്പോ എന്തായാലും ആ ലെവൽ തന്നെ 30 ആ ലെവൽ തന്നെയാണ് മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടല്ലേ?
ആ, ഉണ്ട്, അതെ അതെ. ആ, അതെ അതെ, മൈലേജ് നല്ല. ആ,
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
അതെ, എല്ലാം ഉഷാറാണ്, എല്ലാം ഉഷാറാ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം ഉണ്ട് എല്ലാം.
എല്ലാം ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ബജാജിന്റെ കോമ്പാക്ട് അല്ലേ? മോഡലുള്ള വണ്ടി അല്ലേ? കുറെ ഫിറ്റിങ്സ് ഉള്ള വണ്ടി.
2019. അതെ അതെ.
എങ്ങനെ മോഡലുണ്ട്?
2019 മോഡൽ.
10 മോഡലാണ്.
ആ, അതെ.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് രണ്ടാമത്തെ.
single ownership?
ആ, സിംഗിൾ സിംഗിൾ.
Single ownership ആണ്. ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഓക്കെ. വേറെ മേജർ റീപ്ലേസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, പേപ്പറൊക്കെ പുതിയതെടുത്ത് ഫുള്ള് വർക്ക് എടുത്തതാണ്. എല്ലാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ കട്ട സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഫുള്ള് ക്ലിയർ ആക്കാൻ വണ്ടില്ലേ? ഫുള്ള് ഫിറ്റിങ്സ് ഉണ്ട്, ചോട്ടുള്ളതുണ്ട്, അവിടെ ഇവിടെ ഒക്കെ ഉണ്ടല്ലോ അല്ലേ? സീറ്റും കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം ഉഷാറല്ലേ?
അതെ. ആ, പുതിയ പേപ്പർ ഇപ്പൊ എടുത്തിട്ടുള്ളൂ. എല്ലാ പേപ്പറും ക്ലിയർ.
എല്ലാവരും ക്ലിയർ ആണ്. എത്ര വരെ പേപ്പർ ഉണ്ട് ഇപ്പോ?
ഇതിപ്പോ 2 വർഷത്തിന് ടെസ്റ്റ് ഉണ്ട്, ഒരു കൊല്ലത്തിന് ഇൻഷുറൻസ് ഉണ്ട്, ഇൻഷുറൻസ് ടാക്സ് ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ആ, ഇൻഷൂർ ഉണ്ട്, ഒക്കെ റെഡിയാണ്. അപ്പൊ എടുക്കുന്നൊക്കെ ആ കാര്യങ്ങൾ നോക്കണ്ട, ടയറ് കാര്യങ്ങളൊക്കെ ഫുൾ ആണല്ലേ?
എല്ലാ വർക്ക് എടുത്താ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
അത് നമ്മൾ 2 രൂപ ചോദിക്കുന്നുണ്ട്.
2 ലക്ഷം.
2 ലക്ഷം.
എന്തായാലും കുറച്ച് കൊടുക്കും, ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ, ചെറിയ വ്യത്യാസമൊക്കെ എത്തി കൊടുക്കും. അതെ അതെ.
ഇതിമ്മ ലോൺ എത്ര കയറുമ്പോ?
ഒരു ഒന്നേകാലൊക്കെ നമുക്ക് കൊടുക്കാം.
ഒന്നേക്കാല വരെ മാക്സിമം ലോൺ കയറും.
ഒന്നേ ലോൺ കൊടുക്കാം, ലോൺ.
ഒരു 10-70 ഉറുപ്പ ഉണ്ടെങ്കിൽ നമുക്ക്
അതെ, ഒരു 70 75 ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
മാക്സിമം ലോൺ വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
അതെ അതെ, വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
എന്തായാലും 10-30 ലെവൽ തന്നെയാണ് മൈലേജ് കിട്ടുക അല്ലേ?
അതെ അതെ അതെ.
വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം ക്ലിയർ ആയി ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി അല്ലേ?
ഇല്ല ഇല്ല, നല്ല നല്ല വണ്ടിയാ, നല്ല വണ്ടി. അല്ല.
ഫുൾ പണിയെടുപ്പിച്ച് അടിപൊളിയാക്കി വണ്ടി അല്ലേ?
അതെ അതെ അതെ.
അടുത്ത വണ്ടി ബജാജിന്റെ ഡീസൽ വണ്ടി ഓട്ടോറിക്ഷ.
ഓട്ടോറിക്ഷ 2011.
ഞാൻ കണ്ടില്ലേ? 11 മോഡല്.
11 മോഡൽ.
പേപ്പറൊക്കെ എത്ര ഉണ്ട്?
പേപ്പർ പുതിയ എടുത്തതാ. Full work, full work.
full paper clear ആണ്. 5 വർഷത്തിന് പേപ്പർ കിട്ടുമില്ല, ഒരു വർഷമാണ് പേപ്പർ കിട്ടുള്ളൂ അല്ലേ?
അല്ല, ഒരു വർഷം. ആ, ടെസ്റ്റ്. അതെ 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 അതെ.
നമ്മൾ ഇൻഷുറൻസ് അതേമാതിരി തന്നെയാണല്ലോ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
അതൊരു ഏകദേശം ഒരു 80 75.
ഒന്നിന്റെ ഉള്ളിലായിട്ടാണ് ഓടിയുണ്ട്.
അതെ
ഇത് നമ്മള് മീറ്റർ കാണേണ്ട കിലോമീറ്ററിൽ പറയുള്ളൂ അല്ലേ?
അതെ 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 അതെ.
മീറ്റർ കാണണ്ടല്ലേ പറയാൻ പറ്റുള്ളൂ. ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് മൂന്നാമത്തെ ആയിരിക്കും.
നിലവിലുള്ളത് അല്ലേ? അത്യാവശ്യം നല്ല വൃത്തി ചെയ്ത വണ്ടിയില്ലേ? സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്, ഫുൾ ക്ലിയർ ആണ്.
ആ, നല്ല ഫുള്ള് വർക്ക് എടുത്ത് പേപ്പറൊക്കെ ഫുള്ള് എടുത്ത് കയ്യുമൊക്കെ ക്ലച്ചിന്റെ കയ്യുമൊക്കെ ആക്കണേ.
കയ്യുമൊക്കെ ആ ഓക്കെ, എല്ലാം ഉഷാറ് വണ്ടി.
ആ, അത് എല്ലാം ഉഷാറ് ഉഷാറ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 70 രൂപയ്ക്കുണ്ട്.
70,000 ചോദിച്ചാണ്ട് കുറച്ച് കൊടുക്കും.
രൂപയ്ക്ക് കൊടുക്കും കൊടുക്കും.
ഇതുമ്മ ലോൺ ഇറന്നാല് ഇതുമ്മ ലോൺ ഇറും.
ഇതിന് നമുക്കൊരു 30 റുപ്യ. ആ, അതെ, 30 രൂപ ലോൺ ഇറങ്ങും.
70,000 റുപ്യ ലോൺ, 30,000 റുപ്യ ലോൺ ഇറും. അപ്പൊ 40,000 റുപ്യ വണ്ടി ഇറക്കാം.
വണ്ടി ഇറങ്ങാം, വണ്ടി.
എന്തായാലും 30 ലെവലിൽ മൈലേജ് കിട്ടും ഡീസൽ ആവുമ്പോ അല്ലേ?
അതെ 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 അതെ, കിട്ടും.
വേറെ പണികളൊന്നും ഇല്ല, പണിയെടുത്ത് ഉഷാറ് വണ്ടിയില്ലേ?
ഇല്ല ഇല്ല, ഫുള്ള് വർക്ക് എടുത്ത, എല്ലാ വർക്ക് എടുത്തതാണ്.
ഓക്കെ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ, ടയറൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
അടുത്ത വണ്ടി 5 സീറ്റ് ജീത്തോ അല്ലേ?
ഈത്ത ഈത്ത.
4 വീലാണ്. എങ്ങനെ എന്റെ ഡീറ്റെയിൽസ്? മോഡൽ എങ്ങനെയായിരുന്നു?
ഇത് 2019 രജിസ്റ്റർ വണ്ടിയാണ്.
ആ
18 മോഡൽ 19 വണ്ടി ഇറങ്ങിയത്.
18 മോഡൽ 19 രജിസ്ട്രേഷനിലാണ്.
റേസാണ്. ഇപ്പൊ ടെസ്റ്റ് കഴിയുമ്പോൾ മിഞ്ഞാൻ ടെസ്റ്റ് കഴിയുന്നത്, മിഞ്ഞാൻ ടെസ്റ്റ് 2 വർഷം test, insurance first class insurance ഉണ്ട്.
മിഞ്ഞാന്ന്. ഓക്കെ, ആ ഉണ്ട്, ഓടിക്കുണ്ടോ?
ഒന്നിന്റെ ചോടെ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പാണ്.
ടയറും കാര്യങ്ങളൊക്കെ നല്ല ഫുള്ള് വണ്ടിയാണ്.
ആ ഒക്കെ ഉഷാറാണല്ലോ.
സീറ്റൊക്കെ നല്ല ബക്കറ്റ് സീറ്റ് കാര്യങ്ങളൊക്കെ അല്ലേ?
സീറ്റർ ഒക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ട് ഉഷാറല്ലേ? ഓക്കെ, പാച്ച് വർക്ക് കാര്യങ്ങളാണ് പ്രശ്നങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല, കേസുകൾ കാര്യങ്ങളൊന്നുമില്ല.
കരിമുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ ഒക്കെ ഉണ്ട്, ടയറൊക്കെ ഫുള്ളാ.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 3.85 ചോദിക്കണം. 3.
ചോദിക്കണ്ടാണ്, അത് കുറച്ച് കൊടുക്കും, ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, എന്തെങ്കിലും ചെറിയ നീക്ക് പോക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം. ചെയ്ത് ആ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ വരുമ്പോ എന്തായാലും നീക്ക് പോക്ക് ഉണ്ടാവും, അത് നമ്മൾ എന്തായാലും ചെയ്ത് കൊടുക്കും. ഈ എല്ലാ വണ്ടിക്കും ചെയ്ത് കൊടുക്കും അല്ലേ?
ഞാൻ ചെയ്ത് കൊടുക്കാം. ആ, എല്ലാ വണ്ടിക്കും ചെയ്ത് കൊടുക്കാം. അത് നമ്മൾ ഇതുമൊക്കെ ഒരു 2.5 റുപ്യ അവിടെ ശ്രീരാം ഫിനാൻസ് ആണെങ്കിൽ കമ്പനി ഫിനാൻസ് 2.5 റുപ്യ കിട്ടും.
ഇത് ലോണ് കാര്യങ്ങളൊക്കെ
പിന്നെ സെർട്ട് ഫിനാൻസ് നമുക്ക് ഏകദേശം ഒരു 2 2.5 രൂപ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ, ചെയ്ത് കൊടുക്കാം.
ബാങ്ക് ലോൺ കയറുമ്പോ പിന്നെ സേട്ടിന്റെ ആവശ്യം വരുന്നില്ലല്ലോ അല്ലേ?
ആവശ്യമില്ല. ബാങ്കിലാകുമ്പോൾ ഒരു പ്രശ്നം കമ്മി ഇതുണ്ടാവും.
ആ അതെ, സേട്ട് പിന്നെ കുറച്ച് ഇൻട്രസ്റ്റ് കൂടും ചെയ്യുമല്ലോ അല്ലേ?
ഇതാകുമ്പോൾ ആ ഇൻട്രസ്റ്റിൽ മാറ്റം വരും. അതാണ്.
ആ ഓക്കെ. ഏകദേശം ഒരു 10-60 റുപ്യൊക്കെ ഇറക്കാൻ പറ്റുമോ?
60 റുപ്യക്ക് കഴിയൂല.
പ്രയാസമാണല്ലേ? ആ ഓലെ എന്തായാലും പ്രൊഫൈൽ കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്.
ആ, അതാ ചെയ്യുള്ളൂ ചെയ്യുള്ളൂ ചെയ്യുള്ളൂ.
ഓക്കെ, ഇതിപ്പോ ആൾ കേരള ചെയ്ത് കൊടുക്കേണ്ടത് എങ്ങനെയാണ് ഇതിന്റെ?
നമ്മൾ ഇതൊക്കെയാണെങ്കിൽ ആൾക്കാരെല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? മോഡൽ ഉള്ളതാവുമ്പോ പിന്നെ മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ.
ആൾക്കാർ ആ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ബാങ്ക് ലോൺ ആകുമ്പോ അങ്ങനെയാണല്ലോ അല്ലേ ചെയ്യാലല്ലേ?
ആ, ആൾക്കാരെല്ലാം ചെയ്യാം ചെയ്യാം ചെയ്യാം.
സേട്ട് നമ്മളാണ് പിന്നെ ചുറ്റുവട്ടത്തുള്ളവർക്കും പിന്നെ അതിന്റെ സെറ്റപ്പിൽ വരികയാണ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
ആ, അതെ അതെ, കൊടുക്കും, ചെയ്യാം. അതെ അതെ. സൈറ്റ് നമുക്ക് ഈ പരിസര ചുറ്റുവട്ടത്തിലൊക്കെ ഏകദേശം ഈ മറ്റേ പാലക്കാട്, മലപ്പുറം ആ ജില്ലകളൊക്കെ പരിധിയിൽ നമുക്ക് ആ സേട്ടുവിന് അവരങ്ങനെ കൊടുക്കുള്ളത്.
ആ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? ആ ആ ഇത്ര കിലോമീറ്റർ കണക്കുണ്ടാവൂലേ? അങ്ങനെ ഉണ്ട്. ഓക്കെ. എന്നാൽ ഇതിന് വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല, ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം കൊണ്ടും ഉഷാറ് വണ്ടിയില്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. ഒന്നും റീപ്ലേസ് ഒന്നുമില്ല. GPS ഒക്കെ വെച്ചിപ്പോ ടെസ്റ്റ് എടുത്തോളൂ.
ആ ടെസ്റ്റ് എടുത്തിട്ടുള്ളൂ അല്ലേ? ഇനി എണ്ണ അടിച്ചാൽ ഓടിയാ മതില്ലേ?
ആ ആ, അതെ, ഓടി മതി, ഓടി മതി.
ഇതിപ്പോ ഡീസലാ മാത്രം കിട്ടും മൈലേജ്?
ഇത് ഡീസൽ ഒരു 25-30 കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും ഉണ്ടാവും.
ആ എന്തായാലും 30 മാക്സിമം മൈലേജിന്റെ കാര്യം പറയാലോ അല്ലേ?
എന്താ ഉണ്ടാവും. 25-30 എന്തായാലും ഉണ്ടാവും.
എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി വെള്ളിമൂങ്ങല്ലേ? ഇതും 5 സീറ്റ് അല്ലേ?
ആ വയസ്സ് ആ വയസ്സ് വയസ്സ്.
5 സീറ്റ് തന്നെയാണ്. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2018 രജിസ്ട്രേഷന് 17 മോഡല്.
ആ 17 പതിനെട്ട് രജിസ്ട്രേഷനിലാണ് അല്ലേ?
ആ ആ ആ 75,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കൂടിയിട്ടുള്ളൂ.
ആ, 75,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
KL 10 Malappuram വണ്ടി തന്നെയാണല്ലേ?
ആ, മലപ്പുറം വണ്ടിയാണ്.
കിലോമീറ്റർ 75,000.
ആ ആ ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണറാണ്.
ഓണർഷിപ്പ് നിലവിലുള്ളത് അല്ലേ?
ആ ആ ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
വേറെ റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ? മേജർ കാര്യങ്ങളൊന്നുമില്ല.
കറക്റ്റ് ഇല്ലല്ല, കറക്റ്റ് കറക്റ്റ്.
ഗ്യാരണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യും.
ആ ധൈര്യമായി പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
നല്ല നല്ല വണ്ടിയാണ്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് ചെയ്തു അല്ലേ?
ഒക്കെ സീറ്റ്, കട്ട സീറ്റ് കാര്യങ്ങളെല്ലാം എല്ലാം വണ്ടിയാണ്.
ഒക്കെ ചെയ്ത് ഉഷാറാക്കി വണ്ടിയാണ്.
ഉള്ളിൽ എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 2.20. ആ 2.20 ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്. ആ, അതിലെന്തായാലും ചെറിയ
എന്തെങ്കിലുമൊക്കെ ചെറിയ കച്ചവടം എന്തെങ്കിലും ചെറിയ നമുക്ക് ഒക്കെ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. ഇതിമ്മ ലോൺ എത്ര?
ഇതുമ്മേ നമുക്ക് ലോൺ ഒരു ശ്രീരാം ആണെങ്കിൽ 1.60, 1.50ഓളം ലോൺ നമുക്ക് കിട്ടും. ആ ലോണും കയറും.
മാക്സിമം ലോൺ കയറും. ആ, എന്തായാലും 10-50 ഉറുപ്പ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഒക്കെ വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ?
ആ ഇറക്കി കൊടുക്കാം. 70-80 ഉറുപ്പിക ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഇതിപ്പോ വണ്ടി ഇറക്കാലോ അല്ലേ?
ഒരു സിബിലും ഇതൊക്കെ കറക്റ്റ് ആണെങ്കിൽ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ആ, നോക്കി ചെയ്യാം. നമ്മൾ പറഞ്ഞ റേറ്റുകളൊക്കെ എന്താ, നിങ്ങളെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ഇറക്കാൻ പറ്റുന്ന റേറ്റ് പറഞ്ഞിട്ടില്ലേ?
അതെ അതെ.
പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് നമ്മൾ പറഞ്ഞത്.
ആ അതെ അതെ.
ഇത് ഡീസലാ മാത്രം കിട്ടും മൈലേജ്?
ഇതും ഡീസലൊക്കെ 25-30 കിലോമീറ്റർ ഉണ്ടാവും ഉണ്ടാവും.
ആ ലെവലില് മുപ്പിനുള്ളിലേക്കായിട്ട് നമുക്ക് മൈലേജിന്റെ കാര്യം പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ ഉണ്ട്, കൊടുക്കാം.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അത് പണി കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വണ്ടി അല്ലേ?
അല്ല, ഒരു പണിയില്ല വണ്ടി, നിലവിൽ കണ്ടീഷൻ.
ഇല്ല, എണ്ണടിച്ച് ഓടിയാൽ മാത്രം മതി.
ആ നിലവിൽ കണ്ടീഷൻ.
അടുത്ത വണ്ടി ഒരു പ്രൈവറ്റിൽ വെള്ളിപ്പൊങ്ങാണല്ലേ? എങ്ങനെ മോഡലുണ്ട്?
ഇത് 2012 ഡിസംബർ വാങ്ങിയ പ്രൈവറ്റ് ആണ്.
പ്രൈവറ്റ് ആണ്, 12 ഡിസംബർ വണ്ടിയാണല്ലേ?
പ്രൈവറ്റ് ഡിസംബർ വണ്ടിയാണ്. ഫുള്ള് ഗ്ലാസ് നല്ല ടൈപ്പാണ്, ഫുള്ള് ഗ്ലാസ് ആണ്, ഫുള്ള് ഗ്ലാസ്.
ഫുള്ള് ഗ്ലാസ് ആണ്. ആ, ഇതൊക്കെ ഗ്ലാസ് ആണല്ലോ അല്ലേ?
ആ ഫുള്ള് ഗ്ലാസ് ഇതാക്കിയ വണ്ടിയാണ്.
ആ, പുറത്തൊക്കെ നല്ലോണം കാണാം. ഷീറ്റ് കാര്യങ്ങളൊന്നും അല്ല, ഇതൊക്കെ ചെയ്ത വണ്ടിയാണല്ലേ?
ആ ഒന്നുമില്ല ഒന്നുമില്ല. ആ കാരിയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
കേറി ഒക്കെ ചെയ്ത വണ്ടിയാണ്. പ്രൈവറ്റ് ആയതുകൊണ്ട് പിന്നെ ഫാമിലി യൂസിനെ ചെയ്തേക്കാറല്ലേ?
ആ പ്രൈവറ്റ് യൂസിന് എല്ലാവർക്കും സുഖമാണ്, നല്ല സെറ്റപ്പാണ്.
ആ, അതെ.
ലോക്ക് ചെയ്ത് പോകാൻ ഇതിനൊക്കെ റെഡിയാണ്, പറ്റും.
ആ, പറ്റും ചെയ്യാലോ അല്ലേ? ആരും കട്ടുണ്ടാവുന്ന പരിപാടിയൊന്നും ഇല്ല.
ആ അല്ല അല്ല റെഡിയാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ ഏകദേശം 1.30 1.40ഒക്കെ ഓടിയിട്ടുണ്ടാവും.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
നിലവിലുള്ളത് അല്ലേ? റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ?
അല്ലല്ല, ചെറിയ അല്ലറ ചില്ലറ എന്തെങ്കിലുമൊക്കെ റീപ്ലേസ് ഇതുണ്ടാവും.
ഉണ്ടാവും.
ആ ഇല്ല അല്ല, മേജർ ഇതൊന്നുമില്ല.
അല്ല, മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അല്ല അല്ല അല്ല.
ഇവിടെ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ അതൊക്കെ ഉണ്ട്.
കഷ്ടം ചെയ്താണല്ലേ? ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 1.15 15,000 കുറച്ച് കൊടുക്കാം, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
1,15,000 ചോദിക്കുന്നുണ്ട്. കുറച്ച് കൊടുക്കും. ലോണൊക്കെ അത്ര കയറുമോ?
ഇതുമ്മ ലോണ് നമ്മൾ നോക്കിയിട്ട് ചെയ്യാം, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ ആ ആ ആ നമ്മൾ പരിസരത്ത് എല്ലാ ആൾക്കാർക്കാണെങ്കിൽ നമുക്ക്
ഇനിയിപ്പോ നിങ്ങൾ വരികയാണെങ്കിൽ അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാം. ആ, ഇവിടെ ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ സൈഡിലൂടെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോ ഡീസൽ മാത്രം കിട്ടും മൈലേജ്?
ഇത് പറഞ്ഞ പോലെ 25-30-നുള്ളിൽ എന്താ മൈലേജ്.
ആ ലെവലിൽ എന്തായാലും മൈലേജ് ഏകദേശം ആ ലെവൽ തന്നെയാണ് മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ അതെ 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 ഉണ്ടാക്കാം.
എടുക്കുന്നൊക്കെ വേറെ പണികളൊന്നും ഇല്ല.
ഇല്ല അല്ല അല്ല, Full paper clear.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. Okay. അടുത്ത വണ്ടി വീണ്ടും ഒരു ആപ്പാണ് അല്ലേ?
ആ പാപ്പ പാപ്പ പാസഞ്ചർ.
ആപ്പ കുറിച്ച് എങ്ങനെയില്ലേ? എന്റെ പാസഞ്ചർ എങ്ങനെയില്ലേ? എന്റെ
ഇത് 2013 മോഡലാണ്.
13 മോഡലാണ്.
13 മോഡലാണ്, 13 മോഡലാണ്. ഫുൾ സ്റ്റീൽ വർക്കും കാര്യങ്ങളും കട്ട സീറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം വണ്ടിയാണ്.
ആ, എല്ലാം ചെയ്ത കട്ട സീറ്റ് ഉണ്ട്, സ്റ്റീൽ വർക്കൊക്കെ എക്സ്ട്രാ ചെയ്തേക്കാറല്ലേ?
എല്ലാം ഫുൾ ഒക്കെ നല്ല നല്ല വണ്ടിയാണ്.
ബോക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? സാധനം വെക്കാനുള്ള ഗ്യാപ്പ് ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. നല്ല വണ്ടിയാണ്, നല്ല വണ്ടിയാ.
ഫുൾ സെറ്റ് ഉണ്ടല്ലേ? എത്ര കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഒന്നിന്റെ മേലെ എന്തായാലും ഓടിയിട്ടുണ്ടാവും, ഓടിയിട്ടുണ്ടാവും.
ഓടിയുണ്ടാവും. ഓണർഷിപ്പിന്റെ കാര്യം നിലവിലാണ് ഇപ്പൊ നിലവിലുള്ളത്.
ഓണർഷിപ്പ് ഒരു മൂന്നാമത്തെ ഓണർഷിപ്പാണ്. അല്ല അല്ലേ, ഇല്ലല്ല, അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
വേറെ റീപ്ലേസ് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഒന്നുമില്ലല്ലോ അല്ലേ?
വണ്ടിയെല്ലാം ഇതെല്ലാം വണ്ടിയാണ്, സെറ്റപ്പ് വണ്ടിയാണ്.
തുരുമ്പ് പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
ഇല്ല അല്ല അല്ല, ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മളൊരു 1.40-ന് കൊടുക്കാം, 1.40-ന് കൊടുക്കാം.
1.40-ന് കൊടുക്കാം. എന്തെങ്കിലും കുറച്ച് കൊടുക്കോ?
ആ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാം, എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? എന്തായാലും പറഞ്ഞ റേറ്റ് ഫിക്സ്ഡ് അല്ല, എന്തായാലും ചെറിയ രീതിയിൽ കുറച്ച് തരുമല്ലോ അല്ലേ?
ആ ചെറിയ അഡ്ജസ്റ്റ് കൊടുക്കാം. ആ കൊടുക്കാം.
ഇത് ലോൺ കയറൂലേ?
ഇതുമേ ലോണ് കയറും.
എത്ര കയറും ഇപ്പോ?
ഇതുമേ 70-75 ഒക്കെ ലോണ് കയറും.
ആ ലെവലിൽ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണ് കയറും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ കൊടുക്കാം.
എന്തായാലും ഒരു 10-50 റുപ്യക്ക് ഇറക്കാൻ പറ്റുമോ?
50 റുപ്യൊക്കെ നമുക്ക് ഈ പരിസരത്തിലെ പാർട്ടിക്കാണെങ്കിൽ നമുക്ക് ലോങ് അല്ലാതെ ലോങ് നമുക്ക് സേഫ്റ്റി ഫിനാൻസ് ഇല്ലാതെ ലോങ് നമുക്ക് അറേഞ്ച് ചെയ്യാൻ കഴിയൂല.
നോക്കാം നമുക്കല്ലേ. ആ കേറൂലല്ലേ? ഓക്കെ, ഒന്നാമത് കിലോമീറ്ററിന്റെ കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഏകദേശം ഒരു 10-30 കിലോമീറ്റർ 40 കിലോമീറ്ററിന്റെ ഉള്ളിലേക്ക് മാക്സിമം ചെട്ടിലോൺ കയറുന്ന കാര്യങ്ങളല്ലേ.
ആ ആ ആ അതെ അതെ അതെ.
എന്തായാലും ഡീസലിന് ഒരു 10-30-ന്റെ ഉള്ളിൽ കിട്ടില്ല മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ആ അതെ, കിട്ടും കിട്ടും, മൈലേജ് കിട്ടും കിട്ടും. അതെ.
അടുത്ത വണ്ടി ചെറിയ വിലക്കാണ്. ഈ
2011 എന്റെ അതുല് പ്രൈവറ്റ്.
പ്രൈവറ്റ് അതുലാണ് ഇതിലെ ടാക്സി അല്ല, അതില് പ്രൈവറ്റ് ആണ്.
ആ, അതുല്, അതെ, ആ പ്രൈവറ്റ്. ആ, 11 മോഡൽ, 11 മോഡൽ.
11 മോഡലും ഉണ്ടല്ലോ അല്ലേ? കിലോമീറ്റർ പറയാൻ പറ്റുന്നാലേ ആ പറ്റൂലല്ലോ,
കിലോമീറ്റർ ഇതിന്റെ ഒരു ഏകദേശമൊക്കെ അത്യാവശ്യം ഓടിയിട്ടുണ്ടാവും വണ്ടി. പക്ഷെ എന്നാലും വണ്ടി കുഴപ്പമില്ല, എല്ലാം നല്ല മെക്കാനിക്കും ഇതൊക്കെ നല്ല കണ്ടീഷനാണ്.
ഉണ്ടാവില്ല. ഫുള്ള് കണ്ടീഷൻ ആണ്, പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം ഉഷാറാക്കി വണ്ടി.
ആ, ഒന്നുമില്ല, ഉഷാറാക്കിയാണ്.
ഇപ്പൊ പേപ്പറൊക്കെ എത്ര വരാണ്ട്?
പേപ്പറൊക്കെ 2026 വരെ ഉണ്ട്.
എല്ലാ പേപ്പറും ഇപ്പൊ നിലവിൽ ഫുള്ള് ക്ലിയർ ആണ്.
നല്ല ഉണ്ട്.
ആ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഫുള്ള് ക്ലിയറാ. ഇല്ല, എടുത്തു കൊടുക്കും ഇൻഷുറൻസ്.
ഇൻഷൂർ ഇല്ലാത്തവർക്ക് ഇൻഷൂർ എടുത്ത് കൊടുക്കും ചെയ്യുമല്ലോ അല്ലേ?
ഇൻഷുറൻസിന്റെ.
ഇൻഷൂർ എടുത്തിട്ടല്ലേ ഇവിടുന്ന് ഇറങ്ങുള്ളൂ
ആ, അതെ അതെ. പുതിയ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ഇൻഷുറൻസ് എടുത്തിട്ട് ഇറങ്ങുള്ളൂ.
അല്ലേ? അത്ര ഗ്യാരണ്ടി ആണ്.
അതെ അതെ. ഓക്കെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 70 റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ കൊടുക്കും ചെയ്യാം.
എന്തെങ്കിലും കുറച്ചിട്ട് നമുക്ക് കൊടുക്കാം.
70,000 വെച്ചാൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കും. ഇതിപ്പോ ലോൺ കയറുന്നാല് പ്രയാസേക്കാരല്ലേ?
കൊടുക്കാം. ഇപ്പം ലോണ് പ്രയാസമാണ്, പ്രയാസമാണ്.
ആ എന്തായാലും ഇനിയിപ്പോ ഞങ്ങൾ വന്നോളി, വന്ന് അന്വേഷിച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം മാക്സിമം ചെയ്ത് തരാമല്ലേ?
ആ ആ, ചെയ്തു കൊടുക്കാം, ചെയ്തു കൊടുക്കാം.
എന്നാലും 10-30 ആ ലെവലിൽ മൈലേജ് കിട്ടുമോ?
അതുണ്ടാവും, മൈലേജൊക്കെ സെയിം സെയിം.
ആ മൈലേജ് ഒക്കെ സെയിം തന്നെയാണ്.
ആ ആ, അതെ അതെ.
മോഡൽ പറഞ്ഞാലും കുറവില്ലല്ലോ അല്ലേ?
25-30 കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജ് ഉണ്ട്. ഉഷാർ വണ്ടി അല്ലേ? വന്ന് നോക്കി ചെക്ക് ചെയ്ത് എടുത്തോളൂ അല്ലേ? അടുത്ത വണ്ടി ബജാജ് മാക്സിമ ഗുഡ്സ് ആണ്. ഏകദേശം ഒരു 4-6 എണ്ണം ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഞങ്ങളുടെ ഇല്ലായിരുന്നത്
ഇത് എന്റെ ഇത് 2020 മോഡലാണ്.
മോഡലുണ്ട്. ആ 20 മോഡൽ ഉണ്ട്.
20 സിംഗിൾ ഓണർ വണ്ടിയാണ്.
അപ്പൊ ആ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഷോറൂം അങ്ങനെ കണ്ടീഷനിലാണ് വണ്ടി ഇപ്പൊ കിടക്കുന്നുണ്ട്.
ചോറ്. ആ, ടയറൊന്നും റീസോൾ പോലും ചെയ്തിട്ടില്ല.
ആ അതേ ഇറങ്ങിയ അതേ സാധനം തന്നെയാണ്, മാറ്റിയിട്ട് ഒന്നുമില്ല.
ആ, അതേപോലെയാണ്. ഇല്ല അല്ല അല്ല.
നല്ല ഫ്രഷ് ഷോറൂമിൽ തന്നെ ആ കണ്ടീഷനിൽ വണ്ടി ഉണ്ട് ഇപ്പൊ.
ആ കണ്ടീഷൻ, ആ കണ്ടീഷനിൽ.
എത്ര നമ്മളുണ്ടെങ്കിൽ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് ഇങ്ങനെ ഈ കോലത്തിൽ ഇത് ഗ്രില്ലും ഇതൊന്നുമില്ല. ഈ ഒരു പർപ്പസിൽ നമുക്ക് 1.60-ന് കൊടുക്കത്.
ആ 1,60,000 റുപ്യക്ക് ഷോറൂം കണ്ടീഷനിൽ വണ്ടിയാണ് കൊടുക്കുക, ഗ്രില്ലൊന്നും ചെയ്യാതല്ലേ?
ആ ആ, ഈ കണ്ട കണ്ടീഷനിൽ.
ഈ കണ്ട കണ്ടീഷനിൽ ഇത് മീൻ കച്ചവടക്കാർക്കൊക്കെ പറ്റും. ഇത് കൊണ്ടേക്കാണ് ചെയ്യണമെങ്കിൽ.
ആ, ഇത് ഓടിയിട്ടില്ല വണ്ടി, കാര്യം കിലോമീറ്റർ ഓടിയിട്ടില്ല.
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇതുമ്പോ ലോൺ കയറുമോ?
ഇതിപ്പോ മാക്സിമം ലോൺ കിട്ടും.
കയറുക.
ഇതിപ്പോ മാക്സിമം ഏകദേശം ഒരു 90% ലോണ് കയറും.
ആ ലോൺ തന്നെ കയറൂലേ? ചെറിയൊരു മുടക്ക് ഒരു 10 റുപ്യ മുടക്കുകയാണെങ്കിൽ വണ്ടി കൊണ്ടുപോകുകയും ചെയ്യാം.
ആ, ചെറിയ മുറക്ക വണ്ടി. ആ,
ഇതിനകത്ത് മൈലേജ് കിട്ടുന്നാലേ
ഇത് 25-30 കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
എന്തായാലും മറ്റേ ആ ഓട്ടോറിക്ഷ അതേ ആ ലെവൽ തന്നെയാണല്ലേ?
ആ, അതെ അതെ, മൈലേജ് കിട്ടും കിട്ടും കിട്ടും.
30 ലെവലിൽ മൈലേജും കിട്ടും. അതേമാതിരി തന്നെ വീണ്ടും വീണ്ടും ഒരു
ഇത് 2019 ആപ്പ പാസഞ്ചർ, 20 രജിസ്റ്റർ ഉണ്ട്.
ആപ്പ് പാസഞ്ചറാണ്. ആ
2019 മോഡൽ, 20 രജിസ്റ്റർ. സെൻസർ അല്ല, സെൻസർ അല്ല.
സെൻസർ അല്ല, അപ്പൊ കംപ്ലൈന്റ് കുറയും.
ആ, കംപ്ലൈന്റ് പറയും, സെൻസർ അല്ല.
ആ ഓക്കെ, നല്ല വൃത്തിയുള്ളതാണ്.
വണ്ടി നല്ല ഉഷാർ വണ്ടിയാണ്.
ഇത് ഷോറൂം കണ്ടീഷനാ?
ആ, ഷോറൂം കണ്ടീഷൻ വണ്ടി.
ആ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഓട്ടം കുറവുള്ള വണ്ടി അല്ലേ?
ഓട്ടം കുറവാ, കിലോമീറ്റർ കുറവില്ല, ലോ കിലോമീറ്റർ. ഗ്രില്ലും ഷീറ്റൊന്നും അടിച്ചിട്ടില്ല.
ആ ബാക്കിൽ അടിച്ചിട്ടില്ല.
അല്ല അല്ല, ഗ്രില്ലും ഷീറ്റൊന്നും അടിച്ചിട്ടില്ല വണ്ടി.
എത്ര കിലോമീറ്റർ ഇപ്പൊ ഏകദേശം ഓടിക്കണ്?
ഏകദേശം ഒരു
50-ന്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ അതോ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആണല്ലോ, 50-ന്റെ ഉള്ളിക്കാർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ, 44 ചില്ലറ ഓടിയിട്ടുള്ളൂ, ഓടിയിട്ടുള്ളൂ, ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് ഏകരം.
ഒറ്റ ഓണർ, ഒറ്റ ഓണർ വണ്ടിയാ.
ഫുള്ള് പക്ക കണ്ടീഷൻ വണ്ടിയാണ്, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഫുൾ ആണല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്. ആ, ഫുള്ള് ഫുള്ള് വണ്ടി.
ഇത് എത്ര വണ്ടി കൊടുക്കാം?
ഇത് നമുക്കൊരു 2 ലക്ഷം റുപ്യ കൊടുക്കാം.
2 ലക്ഷം റുപ്യ കൊടുക്കാം, എന്തേലും കുറച്ചും കൊടുക്കാം, നോക്കാലല്ലേ?
ഈ കോളത്തിൽ കൊടുക്കാം. ആ, എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ആ, കൊടുക്കാം കൊടുക്കാം.
ഓക്കെ, ഇതിമ്മ ലോൺ എത്ര കയറും? ഇപ്പൊ 90% മാക്സിമം ലോൺ കയറും.
ഇതുമ്മേ 90% ലോൺ. 90% ലോൺ.
ഒരു 10-30 ഉറുപ്പ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി ഇറക്കട്ടോ. ഇനിയിപ്പോ മീൻ കച്ചവടം എല്ലാവരും ഉണ്ട്, പച്ചക്കറി കച്ചവടം ഒക്കെ ചെയ്യാലോ അല്ലേ?
ഒക്കെ ചെയ്യാം.
അങ്ങനത്തെ നല്ല പറ്റിയ ഷോറൂം കണ്ടീഷനാണ് വണ്ടി. ഇവിടെ ഓർമ്മ കൊടുത്തോണല്ലോ അല്ലേ?
ആ, ലോണുണ്ട്.
കൊടുത്താണല്ലോ അല്ലേ?
ഓക്കെ.
അടുത്ത വണ്ടി ആപ്പ ഗുഡ്സ് എവിടെയില്ലേ എന്റെ?
ഇത് 2020 മോഡല്.
ആ
20 മോഡൽ സെൻസർ വണ്ടിയാണത്. ആ, സെൻസറുള്ള വണ്ടിയാണ്.
സെൻസറുള്ള വണ്ടിയാണ്. ആ ഓക്കെ.
കിലോമീറ്റർ കുറവാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഒരാൾ ഉപയോഗിച്ച വണ്ടിയാണ്.
സിംഗിൾ ഒരാൾ ഉപയോഗിച്ചാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർ.
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ, കിലോമീറ്റർ കമ്മിയാണ്. നല്ല ഗ്രില്ല് കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
ആ
ഷീറ്റ് അടിച്ച വണ്ടിയാണ്. ഫുള്ള് ഒക്കെ കാരിയർ കാര്യങ്ങൾ എല്ലാം ഉള്ള വണ്ടിയാണ്.
ആ പച്ചക്കറി കച്ചവടത്തിനൊക്കെ ചെയ്ത വണ്ടിയാണല്ലേ? എല്ലാ പരിപാടിയും ഉണ്ട്.
ആ, ഒന്നുമില്ല, ഒന്നുമില്ല.
തുരുമ്പ് അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല.
ഒരു ആ, ഓക്കെ, അതുകൊണ്ട് ഇത് നമ്മളൊരു 1.30 കിട്ടിയാൽ കൊടുക്കാം നമുക്ക്.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ അതും ഉണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാൽ? 1,30,000 ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കും.
ആ ആ ആ എന്തെങ്കിലും ചെറിയ മാറ്റം പറ്റുമ്പോൾ കൊടുക്കാം.
ആ എണ്ണക്കായകൾ കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
ആ, കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
അതാണ്.
1.30 കിട്ടും.
ഇതിന്മേ ലോണൊക്കെ എത്ര കയറുന്നാൽ?
ഇതിന് മാക്സിമം നമുക്ക് ലോൺ വാങ്ങിക്കൊടുക്കാം.
മാക്സിമം കയറും, 90% കയറുമോ?
മാക്സിമം ലോൺ വാങ്ങിക്കൊടുക്കാം. ആ, ഇത് 90 സെൻസറാണ്. 90% എന്നാലും അത്യാവശ്യം ഒരു 10 വാങ്ങിക്കൊടുക്കാം.
ആ ഒരു 80% മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു 10-50 റുപ്യ അല്ലെങ്കിൽ ഒരു 40 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ?
ആ, അതെ അതെ, ആർക്കും ചെയ്യാം.
ഒരു 50,000 കൊണ്ട് പോന്നോളി. മാസത്തിൽ എത്ര അടവ് വരുമ്പോ?
അത് ഒരു നാലിൻ്റെ ഉള്ളിലേ വരുള്ളൂ. അതൊക്കെ ഇടുമ്പോ ആ അടവ് ആ വരുള്ളൂ.
5 റുപ്യേന്റെ ഉള്ളിലായിട്ട് നമുക്ക് അടവിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാമല്ലോ. ഇനിയിപ്പോ ആ കാര്യത്തിൽ പേടിക്കൊന്നും വേണ്ട.
ആ, അല്ല അല്ല അല്ല,
അതാണ് നിങ്ങൾ വരികയാണെങ്കിൽ മാക്സിമം കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് വണ്ടി തരുള്ളൂ അല്ലേ?
അതെ അതെ അതെ, കാര്യങ്ങൾ വണ്ടി സെൻസറാണ്. അപ്പൊ അതെ അതെ അതെ,
എല്ലാം ക്ലിയർ ആക്കിയിട്ട് പറഞ്ഞിട്ടാ തരുള്ളൂ അല്ലേ? എന്തായാലും 10-30 ലെവല് മൈലേജും കിട്ടും ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, കിട്ടും കിട്ടും. മൈലേജ് ഉണ്ടാവും, മൈലേജ് വലിയൊക്കെ ഉണ്ടാവും.
ഓക്കെ.
കുഴപ്പമൊന്നുമില്ല.
അടുത്ത വണ്ടി നല്ല അടിപൊളി അൽഫ പ്ലസ് ആണല്ലോ അല്ലേ?
ആ, ഗുഡ്സ്.
ഗുഡ്സ് എങ്ങോട്ടില്ലേ?
ഇത് 2013 അൽഫ പ്ലസ് ആണ്.
ആ ഒരു മാസമായിട്ടുള്ളൂ ടെസ്റ്റ് കഴിഞ്ഞിട്ട്.
ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു മാസമായിട്ടുള്ളൂ. ആ, ടെസ്റ്റ് എടുത്തിട്ട് പുതിയ ഒരു മാസമായിട്ടുള്ളൂ.
ആ ഓക്കെ.
ഇത് നമ്മൾ 1.20 ചോദിക്കുന്നുണ്ട്. 1.20. ഫുള്ള് ഷീറ്റ് ഗ്രില്ല് കാര്യങ്ങളൊക്കെ എല്ലാം വണ്ടിയാണ്.
1,20,000 ചോദിക്കുന്നുണ്ട്. ഒക്കെ ചെയ്തതിൽ ഉഷാറാക്കിയ വണ്ടിയാണ്.
ആ ആ ആ ഇല്ലല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെ.
വേറെ തുരുമ്പ് പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാം ഉഷാറല്ലേ?
ആ, ഉഷാറുള്ള വണ്ടിയാണ്.
കിലോമീറ്റർ എത്ര ഓടിക്കണം?
ഇത് ഒരു ഒന്നും ചില്ലറയൊക്കെ ഓടിയിട്ടുണ്ടാവും.
ഓടുണ്ടാവും. സിംഗിൾ ഓണർഷിപ്പാ നിലവിലുള്ളല്ലേ?
ഒന്നും ചില്ലറ. അല്ല, രണ്ടാമത്തെ ഓണറാ. രണ്ടാമത്തെ ഓണറാ.
ഓക്കെ. എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ലല്ല, ഒരു വഴി പണിയില്ല.
ഇല്ലല്ല, എല്ലാ പേപ്പർ വർക്കും ക്ലിയർ ആണ്.
ആ, ഫുൾ പേപ്പർ ഫുള്ള് ക്ലിയർ ആക്കി.
ഓക്കെ. ഇത് പേപ്പർ എത്ര കൊല്ലം കൂടുമ്പോഴേ വരിക?
ഇത് ഒരു കൊല്ലം ടെസ്റ്റ് എടുക്കണം.
അങ്ങനെ വരുന്നില്ലേ?
ആ ആ,
കൊല്ലത്തിൽ കൊല്ലത്തിൽ നമ്മളെ ഇൻഷുറിന് മാതിരി തന്നെയാണല്ലേ?
അതെ അതെ അതെ.
അതേമാതിരി വരുന്നില്ലേ? 5 വർഷത്തിന് അങ്ങനെ കിട്ടൂലല്ലോ, കിട്ടൂലല്ലോ അല്ലേ?
ഇല്ല ഇല്ല അല്ല, 5 വർഷം ടെസ്റ്റൊക്കെ ഒരു കൊല്ലത്തിന് വരിക.
ടാക്സ് ഉണ്ടാവുമ്പോ പിന്നെ അങ്ങനെ വരില്ലേ?
ആ, ടാക്സി അങ്ങനെ വരിക.
എത്ര? 1.20 ചോദിക്കണേ.
1.5 രൂപയ്ക്കുണ്ട്. ആ ആ, എന്തെങ്കിലുമൊക്കെ മാറ്റം പറ്റി കൊടുക്കാം.
അതിനെന്തെങ്കിലും കുറച്ച് കൊടുക്കും, കൊടുക്കാല്ലേ? ലോണ് കാര്യങ്ങളൊക്കെ
ഇതിന് അതേപോലെ ഒരു 70-75% ലോൺ കിട്ടും. ആ, 70% ലോൺ.
മാക്സിമം ലോൺ കയറും. ഒരു 50,000 മുടക്കുകയാണെങ്കിൽ നമുക്ക് കൊണ്ടുപോകും ചെയ്യാലല്ലേ?
ആ, കൊണ്ടാ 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 പറ്റും പറ്റും പറ്റും.
പച്ചക്കറി കച്ചവടത്തിനും മറ്റെല്ലാ പരിപാടിക്കും പറ്റിയ വണ്ടിയല്ലേ? ഡീസൽ എന്തായാലും 30 കിട്ടൂല്ലോ മൈലേജ്?
ആ, 30 കിലോമീറ്റർ ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
25-30 കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും. ഉണ്ടാവും.
അടുത്ത വണ്ടി വീണ്ടും ആപ്പ കുറിച്ചല്ലേ?
ആ, അപ്പോൾ goods LD.
LD ആണ് വരുന്നത്.
LD LD.
ആ എങ്ങനെ മോഡൽ വരുന്നത്?
ആ, അപ്പോൾ LD ഇത് 2015 മോഡലാണ്. 15 മോഡലാണ്.
15 മോഡലുണ്ട്.
ടെസ്റ്റ് ഇപ്പം നമ്മൾ എടുത്തിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ.
ആ അത്ര ആയിട്ടുള്ളൂ.
ആ, ഫുള്ള് എന്താ സ്റ്റീലിൻ്റെ ഷീറ്റ്, വലിച്ചെടുക്കുന്ന സ്റ്റീലിൻ്റെ ഷീറ്റ് കാര്യങ്ങൾ ഇതൊക്കെ എല്ലാം വണ്ടിയാണ്.
ആ ഓക്കെ. ആ തുരുമ്പ് കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല, പുതിയ പുതിയ ബാറ്ററി, ഫുള്ള് ഇൻഷുറൻസ് പുതിയത്, എല്ലാം പുതിയത്.
പുതിയ എല്ലാം മൂപ്പര് അല്ല, എല്ലാം ഒരാഴ്ച മുമ്പ് എടുത്തിട്ടുള്ളൂ.
അപ്പൊ നാല് സൈഡ് ടെസ്റ്റ് സ്റ്റീലിന്റെ ഷീറ്റുമാണേ.
എടുത്തിട്ടില്ലേ? അസില് മീൻ കച്ചവടത്തിനൊക്കെ പറ്റും.
സ്റ്റീലിന്റെ ഷീറ്റും ഇല്ല, വലിച്ചെടുക്കുന്ന സ്റ്റീലിന്റെ ഷീറ്റാണ്. ഷീറ്റും കാര്യങ്ങളൊക്കെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ ഒന്നിന്റെ അടുത്ത് ഏകദേശം ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ടല്ലേ?
വണ്ടി നല്ല വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
വണ്ടിയാണ്.
ഓണർഷിപ്പ് എത്ര, സിംഗിളോ?
മനസ്സിൽ രണ്ടാമത്തെ അതെ.
നിലവിലുള്ളത് അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 1.45.
45ആണ്. കുറച്ച് കൊടുക്കും.
എന്തായാലും ചെറിയ മാറ്റം വരുത്തി.
ചെയ്ത് കൊടുക്കാലോ അല്ലേ?
വലിയ മാറ്റം മാറാല്ല.
ചെറിയ എണ്ണക്കായാലും കുറച്ച് കൊടുക്കും.
കുറച്ച്.
ചെറിയ വണ്ടി ചെയ്ത് കൊടുക്കാല്ലേ?
ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോ ലോൺ എത്ര കയറുമ്പോ?
ഇതും ഇതുപോലെ 70-70% ലോണ്.
മാക്സിമം ലോൺ കയറും. 50,000 മുടക്കിൽ വണ്ടികളൊക്കെ ഇറക്കാം നമുക്ക്. ഏകദേശം വണ്ടികളൊക്കെ ഇറക്കാമല്ലേ?
അതെ, ഇറക്കാം ഇറക്കാം.
പിന്നെ എന്തായാലും പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്യും.
ചെയ്യാം, ചെയ്യാം.
കൊടുക്കും ചെയ്യാലോ അല്ലേ? 30 ലെവലിൽ മൈലേജും കിട്ടും.
കിട്ടും കിട്ടും.
കിട്ടുമല്ലോ.
25-30 മൈലേജ്.
അടുത്ത വണ്ടി അതുലല്ലേ?
2013 അതുല്.
13 മോഡലാണല്ലേ?
അതില് 2013.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ ഒരു ഒന്നിന്റെ അടുത്ത് ഏകദേശം ഓടിയിട്ടുണ്ടാവും.
ഓടിയുണ്ടാവും. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ?
മൂന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ ഓണറാണ്.
നിലവിൽ ഓണർഷിപ്പ് ഒക്കെ നല്ല വൃത്തിയുള്ള പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ല.
വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഉഷാർ വണ്ടിയല്ലേ?
ഉഷാർ വണ്ടി, ഉഷാർ വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ?
ഇത് നമുക്കൊരു 85 റുപ്യ കൊടുക്കാം.
85 മണി വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ചോദിക്കണത്.
അതെന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
എന്തായാലും ചെറിയ
കുറച്ചും കൊടുക്കാമല്ലോ അല്ലേ? ഇതുമ്പോ ലോൺ കയറുന്നാല്?
ഇതുമേ ലോൺ ഏകദേശം ഒരു 10, 40, 45 രൂപ മുടക്ക ഇതുണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
10-40 റുപ്യ, 45 രൂപ മുടക്കുകയാണെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
സ്യൂട്ട് ലോണൊക്കെ നമ്മൾ മാക്സിമം ചെയ്ത് കൊടുക്കാം.
അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ഇതൊക്കെ അല്ലേ ചെറിയ വിലന്റെ വണ്ടികളാകുമ്പോ പിന്നെ അങ്ങനെ.
അതെ അതെ അതെ
വേറെ പണികളൊന്നും ഇല്ല. ഗ്രില്ല് കാര്യങ്ങളൊക്കെ ഇതൊക്കെ കമ്പനി വരുന്ന
ഗ്രില്ലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഷീറ്റൊക്കെ അടിച്ച വണ്ടിയാ.
ഷീറ്റൊക്കെ അടിച്ച വണ്ടിയാണല്ലേ? എല്ലാം ഉഷാർ വണ്ടി.
ഒക്കെ ഉഷാർ വണ്ടിയാ.
തുരുമ്പ് കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ല.
തുരുമ്പൊന്നുമില്ല, തുരുമ്പൊന്നുമില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ?
തുരുമ്പൊന്നുമില്ല.
ഇനിയിപ്പോ നിങ്ങൾ സാധനം അവിടെ എത്തിച്ചു കൊടുക്കുമോ?
ഞാനേ
ഇനിയിപ്പോ വീട്ടിക്ക് എത്തിച്ചു തരാൻ പറഞ്ഞാൽ എത്തിച്ചു?
അല്ല, അത് പിന്നെ ഓല് വന്ന് നോക്കിട്ടേ.
അങ്ങനെ.
വന്നവര് ഓല് സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇതാക്കിയാണ്.
എന്നാലും അറിയാൻ കഴിയുള്ളൂ അല്ലേ? ഓക്കെ. എന്നാലും ഒരു 14 റുപ്യക്ക് നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കാം ഇറക്കാം.
30 ലെവലിൽ മൈലേജും കിട്ടും.
30 മൈലേജ് കിട്ടും.
കിട്ടുമല്ലോ അല്ലേ?
കിട്ടും, കിട്ടും.
അടുത്ത വണ്ടി ചെറിയ കായിന്റെ ഒമ്നി. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2008 രജിസ്റ്റർ, 2007 മോഡല്.
7 മോഡൽ 8 രജിസ്ട്രേഷൻ ഒമ്നിയാണ്. നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
റിന്യൂവൽ പുതിയ നമ്മളെടുത്ത് കൊടുക്കും. പുതിയ റിന്യൂവൽ പണിയൊക്കെ കഴിഞ്ഞിപ്പോ നിൽക്കുകയാണ്.
ഫുള്ള് ക്ലിയർ ആയിട്ട് നിർത്തിക്കാണ്. പേപ്പർ എടുത്ത് ഫുള്ള് ക്ലിയർ ആയിട്ട് കാരിയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അത് കൊടുക്കും കൊടുക്കും. എല്ലാം ഉണ്ട്, കരിയർ കാര്യങ്ങൾ.
എല്ലാം ഉഷാറാണ്. തുരുമ്പ് പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാം ഉഷാറുള്ള വണ്ടി അല്ലേ? കിലോമീറ്റർ ഓടിയാണ് പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒരു ഒന്നിന്റെ മേലെ എന്തായാലും
ഓടിയുണ്ടാവും. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ?
ഓണർഷിപ്പ് മൂന്നാമത്തെ, നാലാമത്തെ.
നിലവിലുള്ളത്.
നിലവിലെ.
റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ?
അല്ലല്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
മേജർ പരിപാടി ഒന്നും ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കും?
നമ്മൾ 80 റുപ്യ ചോദിക്കുന്നുണ്ട്. എന്തായാലും ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാം.
കൊടുക്കും ചെയ്യാലേ? 80,000 വെച്ചാൽ അതിൽ കുറച്ച് കൊടുക്കും ചെയ്യാം. ഇതുമ്പോ ലോൺ കയറുന്നാല്?
അപ്പൊ ലോണ് പ്രയാസാണ്, പ്രയാസാണ്.
പ്രയാസമല്ലേ? ലോൺ ആണെങ്കിലും പിന്നെ ഇവിടെ ചുറ്റുവട്ടത്ത് ചെയ്ത് നോക്കാനല്ലേ? ഇത് 5 സീറ്റ് അല്ലേ വരുന്നത്?
8 സീറ്റാണ്.
8 സീറ്റ് വരുന്നില്ലേ?
8 സീറ്റാണ്.
AC കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണല്ലോ അല്ലേ?
AC ഒന്നുമില്ല.
AC വരും. AC വരുമല്ലോ അല്ലേ? 8 സീറ്റ് ആണ്. എല്ലാം ഉഷാറാണല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
കൊടുക്കാം.
പുതിയ ഇൻഷുറൻസ് കൊടുക്കും.
ഫുൾ ക്ലിയർ ആയിട്ട് കൊടുക്കും.
കൊടുക്കും കൊടുക്കും.
ഓക്കെ. എത്ര മൈലേജ് പെട്രോൾ ആകുമ്പോ?
പെട്രോൾ ആകുമ്പോൾ ഒരു 15-20 കിലോമീറ്ററിനുള്ളിൽ എന്തായാലും ഉണ്ടാവും, മൈലേജ് ഉണ്ടാവും.
എന്തായാലും 15 ആ ലെവലിൽ നമുക്ക് ആ ലെവലും പറയാം.
ആ, പ്രതീക്ഷിക്കാം.
പെട്രോൾ ആകുമ്പോ പിന്നെ അങ്ങനെ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ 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 അതെ
വന്നോട്ടെ, വന്ന് ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് വണ്ടി എടുത്തോളി.
അതെ
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം ഉഷാർ വണ്ടി അല്ലേ?
അതെ അതെ പണിയെടുത്താണ്.
ഫ്രണ്ട്സ്, അപ്പോ വീടിന്റെ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.